ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം ഉറപ്പിക്കുക എന്നത് ചൈനയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഏഷ്യയിലും ഇന്ത്യക്ക് ചുറ്റും ഉള്ള രാജ്യങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ആധിപത്യം പുലർത്താനുള്ള ചൈനയുടെ നീക്കങ്ങളെ ഇന്ത്യ വളരെ മുമ്പ് തന്നെ എതിർത്ത് തുടങ്ങിയതാണ്. ഇന്ത്യക്കൊപ്പം അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളും പങ്കാളിയാണ്. ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ ആധിപത്യം പുലർത്താനുള്ള ചൈനയുടെ നീക്കങ്ങൾക്കെതിരായിട്ട് ഇന്ത്യയും അമേരിക്കയും ഉൾപ്പെടെ എതിർമാർഗങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ചിട്ടുണ്ടാകും. നമുക്കതിനെക്കുറിച്ച് കൃത്യമായ ഡേറ്റയൊന്നുമില്ലെങ്കിലും നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏഷ്യയിൽ ചൈനയുടെ സ്ഥിതി ഒട്ടും നല്ലതല്ല. ഏഷ്യയിൽ ചൈനയ്ക്ക് ഓരോ ഇടത്തായി അടി പതറുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തായ്വാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കാര്യമെടുക്കാം. തായ്വാനിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ചൈനയുടെ എതിർചേരി നിൽക്കുന്ന അല്ലെങ്കിൽ ചൈനയെ നിരന്തരമായി വിമർശിക്കുന്ന china കുഴപ്പക്കാരനെന്ന് മുദ്ര കുത്തിയ വില്യം ലായ് വിജയിച്ചിരിക്കുകയാണ്. ഡി പി പി എന്ന പാർട്ടിക്ക് ഹാട്രിക് നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെ ഒരു അട്ടിമറി നടത്താൻ china പരമാവധി ശ്രമിച്ചെങ്കിലും അതെല്ലാം ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുകയാണ്. ചൈനയുടെ ഏറ്റവും വലിയ വിമർശകനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത് വലിയൊരു തിരിച്ചടി ചൈനയ്ക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഓരോന്നായിട്ട് നമുക്കെടുക്കാം. ബംഗ്ലാദേശ് china പ്രതീക്ഷിച്ചതുപോലെ ഒരു സൗഹൃദത്തിലേക്ക് ചൈനയുമായിട്ട് അടുക്കുന്നില്ല. ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ടാണ് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബംഗ്ലാദേശിലും തെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീന തന്നെ വിജയിച്ചിരിക്കുകയാണ്. വിജയം ഉറപ്പായതോടുകൂടി ഇന്ത്യയെക്കുറിച്ചാണ് അവർ വാചാലരായത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അടുപ്പം സമീപകാലത്തായി വർദ്ധിച്ചിട്ടുണ്ട്. നേപ്പാളിന്റെ കാര്യമെടുക്കാം. ചൈനയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് നേപ്പാളിന്റെ ബന്ധം വളരെ മോശം സ്ഥിതിയിലേക്ക് പോവുകയാണ്. പല നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതികളിൽ നിന്നും നേപ്പാൾ പിന്മാറുകയാണ്. നിലവിലെ നേപ്പാൾ ഭരണകൂടം പൂർണ്ണമായും ഇന്ത്യയോട് ആഭിമുഖ്യം പുലർത്തുന്ന ഭരണകൂടമാണ്. ചൈനയെ വിശ്വാസത്തിലെടുക്കാതെ അകറ്റി നിർത്തുന്ന ഭരണകൂടമാണ്. നേപ്പാളിലുള്ള ചൈനയുടെ സ്വാധീനത്തിനും സ്വാഭാവികമായി കുറവ് വന്നിരിക്കുന്നു. ഇനി അടുത്ത രാജ്യമായിട്ടുള്ള ശ്രീലങ്കയുടെ കാര്യമെടുക്കാം. ശ്രീലങ്കൻ ഗവൺമെന്റും ഇന്ത്യയോടാണ് ഇപ്പോൾ ആഭിമുഖ്യം പുലർത്തുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നു, യു എസുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നു. ചൈനയെ പതിയെ പതിയെ അകറ്റി നിർത്താൻ ശ്രീലങ്കയെ ശ്രമിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന രാജപക്സെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ഒരു സ്വാധീനം ഇന്ന് ശ്രീലങ്കയിൽ ചൈനയ്ക്കില്ല. അത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ചൈനയുടെ റിസർച്ച് ഷിപ്പിന് അനുമതി നൽകാതെയാണ് ഈ ശ്രീലങ്ക ഇന്ത്യയോടുള്ള അവരുടെ താല്പര്യം ഒരിക്കൽ കൂടി തെളിയിച്ചത്. സോ ശ്രീലങ്കയിലും ചൈനയ്ക്ക് ഇപ്പോൾ സ്വാധീനം നഷ്ടമായിരിക്കുകയാണ്. ഇനി ഭൂട്ടാന്റെ കാര്യം നമുക്കറിയാം. ഭൂട്ടാനിൽ പിടിമുറുക്കാൻ നല്ല രീതിയിൽ china ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് സാധ്യമാവുന്നില്ല. ഇൻട്രസ്റ്റിംഗ്ലി മ്യാൻമാറിന്റെ കാര്യം എടുക്കാം. മ്യാൻമാറിലെ ഭരണകൂടവുമായിട്ട് വളരെ മോശം ബന്ധമാണ് ഇപ്പോൾ ചൈനയ്ക്കുള്ളത്. മ്യാൻമാർ സൈന്യവുമായിട്ട് വളരെ മോശം നിലയിലേക്ക് അവരുടെ ബന്ധം മാറിയിരിക്കുന്നു. നേരത്തെ മ്യാൻമാറിൽ പട്ടാള അട്ടിമറി നടന്ന സമയത്ത് യു എന്നിലെ രക്ഷാസമിതിയിലടക്കം വീറ്റോ ചെയ്തുകൊണ്ട് മ്യാൻമാറിനെ china സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിർത്തി തന്നെയാണ് അവിടെയും പ്രശ്നം.
ചൈനയും മ്യാൻമാറും തമ്മിലുള്ള അതിർത്തികളിൽ പല പ്രശ്നങ്ങളും നിലവിലുണ്ട്. അത് നമുക്ക് വലിയൊരു വിഷയമായിട്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. ഒപ്പം ഗവൺമെന്റുകൾക്കിടയിലുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു. മ്യാൻമാറിലെ പട്ടാളം ഈ ചൈനയുടെ നയങ്ങളിൽ താല്പര്യം കാണിക്കുന്നില്ല, അവരെ വിശ്വസിക്കുന്നില്ല. ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകളാണ് സമീപകാലത്തായി വീണിരിക്കുന്നത്. അത്തരം വാർത്തകൾ ഒരുപാട് നിങ്ങൾക്ക് ഒന്ന് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നതാണ്. ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അയൽ രാജ്യങ്ങളിൽ നിലവിൽ ഒരു നേരിയ തോതിലെങ്കിലും മാൽഡീവ്സിൽ മാത്രമാണ് ചൈനയ്ക്ക് സ്വാധീനമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് china പണം വാരിയെറിഞ്ഞ് അവിടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും വ്യാജ പ്രചരണങ്ങൾ നടത്താനുമൊക്കെ ശ്രമിച്ചത്. പാകിസ്ഥാനിൽ സ്വാഭാവികമായി ചൈനയ്ക്ക് നേരത്തെ മുതൽ തന്നെ സ്വാധീനമുണ്ട്. പക്ഷെ അവിടെയും പാക് അധീന കാശ്മീരിൽ ഇന്ത്യയോടാണ് അവിടെയുള്ള ജനങ്ങളിൽ വലിയൊരു വിഭാഗം പേരിപ്പോൾ താല്പര്യം കാണിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ചൈനയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നുണ്ടെങ്കിലും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൈനയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ ഇടപെടുന്നതിന് പരിമിതികളുമുണ്ട്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ വിശ്വാസത്തിൽ എടുക്കുന്നുമില്ല. പാകിസ്ഥാനും ചൈനയുമാണെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ചൈനയെ സംശയത്തോടെ തന്നെയാണ് കാണുന്നത്. താലിബാന് പാകിസ്ഥാനെയും ചൈനയും വിശ്വാസമില്ല. പക്ഷേ ആദ്യമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ താല്പര്യം കാണിച്ച രാജ്യങ്ങളിൽ ഒന്ന് ചൈനയാണ്. അതുകൊണ്ട് തന്നെ അതങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായും china പറയുന്നത് പോലെയുള്ള പദ്ധതികളിലൊന്നും തന്നെ ഇൻവോൾവ് ആവാനായിട്ട് ഇതുവരെയും താലിബാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇനി വിയറ്റ്നാമിന്റെ കാര്യം എടുക്കാം. വിയറ്റ്നാമും ചൈനയും തമ്മിൽ അതിർത്തിയൊക്കെ ഉണ്ട്. അവർ അയൽ രാജ്യങ്ങളാണ്. പക്ഷേ വിയറ്റ്നാമിന്റെയും ചൈനയുടെയും ചരിത്രം എല്ലാവർക്കും അറിയാം. അത്ര നല്ലൊരു ചരിത്രമല്ല, അതിർത്തി തർക്കങ്ങളുണ്ട്. വളരെ മോശമായ സമയങ്ങളിലേക്ക് അത് പലപ്പോഴും പോയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് വിയറ്റ്നാമിൽ നല്ല സ്വാധീനമുണ്ട്. ഇന്ത്യയുമായും നല്ല ബന്ധമാണ് വിയറ്റ്നാമിലുള്ളത്. അപ്പോൾ വിയറ്റ്നാമിലും ചൈനയുടെ താല്പര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. തായ്വാന്റെ കാര്യം പിന്നെ പൊതുവെ എല്ലാവർക്കും അറിയാം. തായ്വാനും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. യു എസിന്റെയും ഇന്ത്യയുടെയും പിന്തുണ തായ്വാനുണ്ട്. ഇന്ത്യ പരസ്യമായി തായ്വാനെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും മികച്ച നയതന്ത്ര ബന്ധമാണ് തായ്വാനുമായി പുലർത്തുന്നത്. പിന്നെ ചൈനയുടെ അടുത്ത് കിടക്കുന്ന രാജ്യം സൗത്ത് കൊറിയയാണ്. സൗത്ത് കൊറിയയും ജപ്പാനും, ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. അമേരിക്കയ്ക്കും അങ്ങനെ തന്നെയാണ്. മാത്രമല്ല ക്വാഡ് സഖ്യത്തിലെ ഒരു അംഗം കൂടിയാണ് ജപ്പാൻ. ഇനി ഫിലിപ്പൈൻസിന്റെ കാര്യമെടുത്താൽ ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേഷൻ കീപ്പ് ചെയ്യുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്. നമ്മളുമായിട്ട് ആയുധ വ്യാപാരം പോലും ഈ രാജ്യത്തിനുണ്ട്. ചൈനയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. പക്ഷേ ചൈനയുമായിട്ട് വളരെ മോശം ബന്ധമാണ് സൗത്ത് china കടലിടുക്കുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഫിലിപ്പൈൻസും ചൈനയും തമ്മിലുള്ള ബന്ധം മോശമാണ്. അവിടെയും ഇന്ത്യക്കും അമേരിക്കയ്ക്കുമാണ് ആധിപത്യമുള്ളത്. ഇന്തോനേഷ്യ ഒരു നിഷ്പക്ഷമായ രാജ്യമാണ്. ഇന്ത്യക്കും അമേരിക്കയ്ക്കും എതിരായിട്ട് ഒരിക്കലും ഇന്തോനേഷ്യ തിരിയാൻ പോകുന്നില്ല. ചൈനയ്ക്ക് അതുകൊണ്ട് തന്നെ അവിടെ അവരുടെ താല്പര്യമൊന്നും നടത്താൻ പറ്റില്ല. കാരണം ഇന്തോനേഷ്യ അവർക്ക് അവരുടേതായ സ്വതന്ത്രമായ നയതന്ത്രമുണ്ട്. ഒരിക്കലും അവർ ചൈനയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കില്ല. മലേഷ്യയുടെ കാര്യമെടുത്താൽ നേരത്തെ ഇന്ത്യയോട് അത്ര ആഭിമുഖ്യം കാണിച്ചിരുന്ന ഒരു രാജ്യമല്ല മലേഷ്യ. പക്ഷേ സമീപകാലത്ത് ഇന്ത്യ മലേഷ്യ ബന്ധവും മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണവും ചൈനയുടെ ഈ അതിർത്തി പ്രശ്നങ്ങളും സൗത്ത് china കടലുമൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായുള്ള ബന്ധം മലേഷ്യ മെച്ചപ്പെടുത്തുന്നു. യു എസുമായിട്ടും നല്ല ബന്ധം പുലർത്തുന്നു. സിംഗപ്പൂരിൽ ചൈനയ്ക്ക് ആധിപത്യമുണ്ട്. പക്ഷെ അതൊരു വളരെ ചെറിയ രാജ്യമാണ്. അവർക്ക് കാര്യമായിട്ട് ഒന്നും ചെയ്യാനുമില്ല. ചൈനയ്ക്കും അവിടെ പ്രത്യേകിച്ച് പോയിട്ടൊന്നും ചെയ്യാനില്ല. ആർക്കെതിരെയും ഉപയോഗിക്കാനും പറ്റില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ പരിശോധിച്ചാൽ ഏഷ്യയിൽ ചൈനയുടെ അയൽ രാജ്യങ്ങൾ എടുക്കുമ്പോൾ പാകിസ്ഥാനും അതുപോലെ റഷ്യയുമാണ്, ഒരു യൂറേഷ്യൻ രാജ്യമെന്ന നിലയിൽ റഷ്യയുമാണ് ചൈനയുമായിട്ട് ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്നത് എന്ന് കാണാൻ പറ്റും. എന്നാൽ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഓഷന്റെ ഭാഗമായി വരുന്ന രാജ്യങ്ങളോ ഹിമാലയൻ ഭാഗത്ത് വരുന്ന രാജ്യങ്ങളോ എടുക്കുമ്പോൾ മെജോറിറ്റി രാജ്യങ്ങളിലും ഇന്ന് ചൈനയ്ക്ക് അടിപതറിയിരിക്കുകയാണ്, അവരുടെ സ്വാധീനം നഷ്ടമായിരിക്കുന്നു. പകരം ഇന്ത്യയും അമേരിക്കയുമാണ് ആ രാജ്യങ്ങളിൽ നിലവിൽ നിലനിർത്തുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അമേരിക്കയ്ക്ക് അവിടെ സ്വാധീനം ചെറുതായിട്ടെങ്കിലും കുറഞ്ഞു എന്ന് പറയേണ്ടി വരും. പൂർണ്ണമായും അല്ലെങ്കിലും സൗദിയിലടക്കം അമേരിക്കയ്ക്ക് അവരുടെ സ്വാധീനത്തിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതേ സമയത്ത് ഇന്ത്യ സൗദിയുമായും ഒമാനുമായും യു എ ഇയുമായും വളരെ മികച്ച ബന്ധമാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ബഹ്റൈനുമായും നമുക്ക് നല്ല ബന്ധമുണ്ട്. അതായത് ഗൾഫ് രാജ്യങ്ങൾ അഥവാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ മെജോറിറ്റിയും ഇന്ത്യക്കൊപ്പമാണ്. ഇന്ത്യക്കെതിരായിട്ട് ഒരിക്കലും അവർ ചൈനയോടൊപ്പം നിൽക്കില്ല. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നിഷ്പക്ഷ നിലപാടായിരിക്കും ഇന്ത്യ ചൈന കാര്യങ്ങളിൽ സ്വീകരിക്കുക, കാരണം ഇന്ത്യയുമായി മികച്ച ബന്ധമുണ്ട്. ഇനി ആഫ്രിക്കയിലേക്ക് വന്നാൽ ആഫ്രിക്കയിലെ ചൈനയ്ക്ക് സ്വാധീനം വളരെയധികം ഉണ്ടെങ്കിലും അവിടെയും ചൈനയിൽ ട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പല രാജ്യങ്ങൾക്കുമില്ല. റഷ്യയെ വിശ്വസിക്കുന്നത് പോലെ അവരിൽ പല രാജ്യങ്ങളും ചൈനയെ വിശ്വസിക്കുന്നില്ല. എന്നാൽ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ വിശ്വാസവുമാണ്, അമേരിക്ക വിശ്വാസം ഒട്ടും ഇല്ലതാനും. ഇവിടെയാണ് രസകരമായ കുറെ കാര്യങ്ങൾ. ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്തേക്ക് ഇന്ത്യ വരുന്നു എന്ന് പറയുന്നതൊന്നും വെറുതെ അല്ല. ആഫ്രിക്കയിൽ ചൈനയേക്കാൾ അവിടെയുള്ള രാജ്യങ്ങൾക്ക് വിശ്വാസം ഇന്ത്യയാണ്, പക്ഷെ അവർക്ക് ചൈനയുടെ സഹായം ഇപ്പോൾ ആവശ്യവുമാണ്. ഇതാണ് അവിടുത്തെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ആഫ്രിക്കൻ രാജ്യങ്ങൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയെ അവരൊട്ട് താല്പര്യം കാണിക്കുന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള രാജ്യങ്ങളും ആഫ്രിക്കയിലുണ്ട്. അപ്പൊ നമ്മൾ ഗ്ലോബലി നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കയും ഏഷ്യയും എടുക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിച്ചതായി കാണാം, ചൈനയുടെ സ്വാധീനം കുറഞ്ഞു വരുന്നതായും കാണാം. അത് ചൈനയിലുള്ള വിശ്വാസം ലോക രാജ്യങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. ആ നഷ്ടപ്പെടലിന്റെ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലേക്കൊന്ന് പോകേണ്ടി വരും. ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ പ്രശ്നങ്ങളാണ് ചൈനയുടെ നാശത്തിന്റെ തുടക്കമായത്. അമേരിക്കയുമായിട്ട് വ്യാപാര യുദ്ധമുണ്ടായിരുന്നു. അപ്പോഴും അത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബലാബലമായിട്ട് മാത്രമാണ് നിന്നിരുന്നതെങ്കിൽ ചൈന ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ആ ബന്ധം വഷളാവുകയും ചൈന എക്സ്പോസ് ആവുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യ ചൈനയ്ക്കെതിരെ സ്വീകരിച്ച നിലപാടുകൾ ചെറിയ രാജ്യങ്ങളെയും വലിയ രീതിയിൽ സ്വാധീനിച്ചു. ഇന്ത്യയുടെ ഈ നിലപാടുകൾ തന്നെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്ക് പോലും ഇന്ത്യയുടെ റെസ്പെക്ട് ഉണ്ടാവുന്നതിന് കാരണമായത്. അങ്ങനെ ഇന്ത്യയും യു എസും ശക്തമായ ബന്ധത്തിലേക്ക് പോയതോടെ ഈ പല രാജ്യങ്ങളിലും, ഏഷ്യയിൽ നേരത്തെ ചൈനയ്ക്ക് സ്വാധീനമുണ്ടായിരുന്ന രാജ്യങ്ങളിലും ഇന്ത്യക്കും അമേരിക്കയ്ക്കും നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിച്ചു. അവിടെയുള്ള ഭരണകൂടങ്ങൾ, ചൈനയെ പിന്തുണച്ചിരുന്ന ഭരണകൂടങ്ങൾ ഉണ്ടായിരുന്ന എല്ലായിടത്തും അത് മാറാൻ തുടങ്ങി. പകരം ഇന്ത്യക്കും യു എസിനുമൊക്കെ പിന്തുണ കൊടുക്കുന്ന രാജ്യങ്ങൾ അവിടെ അധികാരത്തിലേക്ക് വരാൻ തുടങ്ങി. ഞാൻ ഇന്ത്യയും യു എസും എന്ന് ബോധപൂർവ്വം തന്നെയാണ് പറഞ്ഞത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെയും ഈ വിഷയത്തിലുള്ള താല്പര്യങ്ങൾ ഏതാണ്ട് ഒരുപോലെയാണ്. നമ്മൾ ഇൻഡോ പസഫിക് റീജിയൺ കുറെ കൂടെ സ്വതന്ത്രമാകണം, ചൈനയുടെ ഈ പറയുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണികളെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ത്യക്കും യു എസിനും ഓസ്ട്രേലിയയ്ക്കും ഒക്കെ ഒരേ താല്പര്യമാണ്. ഓസ്ട്രേലിയ ചൈനയുടെ ഏറ്റവും വലിയ എതിരാളികളിൽ ഒരാളാണെന്ന് ഇന്ത്യയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളിൽ ഒന്നുമാണ്. സോ ഇങ്ങനെ യൂറോപ്പിന്റെ കാര്യമെടുത്താലും ഇതുപോലെ തന്നെയാണ്. യൂറോപ്പിൽ ചൈനയുടെ ആധിപത്യം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. പകരം ഇന്ത്യക്ക് സ്വീകാര്യത യൂറോപ്പിൽ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ കാണുന്നതാണ് ഇപ്പോൾ ഇറ്റലിയിലായിക്കോട്ടെ, ഹംഗറിയിലായിക്കോട്ടെ, റൊമാനിയയിലായിക്കോട്ടെ, അല്ലെങ്കിൽ സ്പെയിനിലായിക്കോട്ടെ, നമ്മുടെ പോർച്ചുഗലിലായിക്കോട്ടെ, ഒരുമാതിരിപ്പെട്ട എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ജർമ്മനിയും നെതർലൻഡും ഒക്കെ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്ക് കൃത്യമായ ബന്ധവും സ്വാധീനവുമുണ്ട്. എന്നാൽ ചൈനയെ വിശ്വാസത്തിലെടുക്കാൻ ഈ രാജ്യങ്ങളൊട്ട് തയ്യാറാവുന്നില്ല. അർമേനിയ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ മികച്ച ബന്ധമാണ് പുലർത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തൊട്ടാകെ സ്വാധീനമുണ്ടാക്കി കളഞ്ഞ് അങ്ങ് ലോകത്തെ അങ്ങ് ഭരിച്ചു കളയാമെന്നുള്ള ചൈനയുടെ മോഹമൊക്കെ അവസാനിച്ചു. അത് അടഞ്ഞ അധ്യായമാണെന്ന് നാം മനസ്സിലാക്കുക. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പൊന്നും ചൈനയ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അതായത് ഇനി ഞങ്ങൾ തന്നെയാണ് അടുത്ത ലോകശക്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയാണ് ചൈനയുടേത്. എന്നാൽ അതിനി ഒരു സ്വപ്നമായി മാത്രം നിൽക്കും. ചൈനയ്ക്കൊരു വലിയ ബദലായിട്ട് ഇന്ത്യ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് ലോകത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇന്ത്യ യു എസ് സംയുക്തമായ നീക്കം ചൈനയുടെ പല പദ്ധതികളെയും തകിടം മറിച്ചു. അത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ മാത്രമല്ല, ഇന്ത്യൻ ഓഷനിൽ കയറി കളിക്കാമെന്ന് പറഞ്ഞ് സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറഞ്ഞ് china തുടങ്ങി വെച്ച അവരുടെ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അതടക്കം പൊളിച്ച് കൈ കൊടുക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയും യു എസും ചേർന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.